ഒരു ടിപ്പർ ലോറി പൊതുവഴിയിലൂടെ പോവുകയായിരുന്നു. ഇതേ സമയം വില്ലേജ് ഓഫീസറും സഹപ്രവർത്തകരും കൂടെ ലോറി തടഞ്ഞു. അനധികൃതമായി ലോറിയിൽ നെൽവയൽ നികത്താനുള്ള മണൽ കൊണ്ടുപോവുകയാണെന്ന് ആരോപിച്ചാണ് ഉദ്യോഗസ്ഥർ ലോറി പിടിച്ചെടുത്തത്. ലോറി പിടിച്ചെടുത്തതിന് പിന്നാലെ വാഹന ഉടമയ്ക്കെതിരെ കേരള നെൽവയൽ തണ്ണീർത്തട സംരക്ഷണ നിയമപ്രകാരം കേസെടുത്തു. ഇതിനെതിരെ വാഹനയുടമ തന്റെ ലോറി പിടിച്ചെടുത്തതിന്റെ നിയമസാധുതയെ ചോദ്യം ചെയ്ത് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ ഒരു റിട്ട് ഹർജി സമർപ്പിച്ചു. ലോറി പൊതുവഴിയിൽ നിന്ന് പിടിച്ചെടുക്കുന്ന സമയത്ത് ലോറിയിൽ മണ്ണ് അടങ്ങിയിട്ടില്ലാത്തതിനാൽ ലോറി പിടിച്ചെടുത്തത് നിയമവിരുദ്ധമാണെന്ന് വാഹനയുടമ വാദിച്ചു. ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ പരിഗണനയ്ക്കായി ഉയർന്ന ചോദ്യം ലോറി പിടിച്ചെടുത്തത് നിയമാനുസൃതമാണോ അല്ലയോ എന്നതായിരുന്നു. 2008-ലെ കേരള നെൽവയൽ തണ്ണീർത്തട സംരക്ഷണ നിയമവും അധികാരികൾ നൽകിയ മഹസർ റിപ്പോർട്ടും പരിശോധിച്ചപ്പോൾ നെൽവയൽ നികത്താൻ മണൽ കൊണ്ടുപോയെന്ന് പറയുന്ന വാഹനം യഥാർത്ഥത്തിൽ അങ്ങനെ നിയമം ലംഘിച്ചതായിട്ടുള്ള തെളിവുകൾ ഒന്നുമില്ലെന്ന് കോടതിയുടെ ശ്രദ്ധയിൽപ്പെട്ടു. അതിനാൽ ലോറി പിടിച്ചെടുത്തത് അനുവദനീയമല്ലെന്നും നിയമവിരുദ്ധമാണെന്നും കോടതി അഭിപ്രായപ്പെട്ടു. മാത്രവുമല്ല, നെൽവയലിന് സമീപം വെറുതെ ഒരു വാഹനം സംശയാസ്പദമായ സാഹചര്യത്തിൽ അവിടെ കിടക്കുന്നതുകൊണ്ട് മാത്രം നെൽവയൽ നികത്താൻ വാഹനം ഉപയോഗിച്ചതാണെന്ന് കരുതാനാവില്ലെന്നും കോടതി വ്യക്തമാക്കി. 2008-ലെ കേരള നെൽവയൽ തണ്ണീർത്തട സംരക്ഷണ നിയമത്തിലെ 19 വകുപ്പ് അധികാരികളുടെ അനുമതിയില്ലാതെ ഒരു വ്യക്തിക്കും നെൽപ്പാടം നികത്താൻ അനുവാദമില്ലെന്ന് പറയുന്നു. ഇപ്രകാരം 19 വകുപ്പിന്റെ നിയമലംഘനമുണ്ടെങ്കിൽ മാത്രമേ വാഹനമോ യന്ത്രസാമഗ്രികളോ പിടിച്ചെടുക്കാൻ കഴിയൂ. അതിനാൽ വാഹനം പിടിച്ചെടുക്കുന്നതിന് മുമ്പ് നെൽവയൽ നികത്താനായി പ്രസ്തുത വാഹനം ഉപയോഗിച്ചിട്ടുണ്ടെന്ന് വാഹനം പിടിച്ചെടുക്കുന്ന ഉദ്യോഗസ്ഥൻ ഉറപ്പുവരുത്തണമെന്ന് കോടതി ഊന്നിപ്പറഞ്ഞു. ഒരു വാഹനം പിടിച്ചെടുക്കുമ്പോൾ ഉടമയ്ക്ക് അവരുടെ സ്വത്ത് സ്വതന്ത്രമായി ഉപയോഗിക്കാൻ കഴിയില്ല. അതിനാൽ നിയമം അനുശാസിക്കുന്ന തരത്തിൽ മാത്രമേ ഒരാളുടെ വാഹനം പിടിച്ചെടുക്കാൻ സാധിക്കൂ. അതുകൊണ്ട് ഒരാളുടെ വാഹനം പിടിച്ചെടുക്കാനുള്ള എല്ലാ നിയമങ്ങളും വളരെ വ്യക്തമായി മനസ്സിലാക്കി കൃത്യമായി പാലിക്കേണ്ടതുണ്ട്. വാഹനത്തിൽ അനധികൃതമായി മണൽ കടത്തിയതിന് തെളിവുകൾ ഒന്നുമില്ലാത്തതിനാൽ ഈ കേസിൽ ലോറി പിടിച്ചെടുത്തത് നിയമാനുസൃതമല്ല. അതുകൊണ്ട് വാഹനം അതിന്റെ ഉടമക്ക് വിട്ടുകൊടുക്കാൻ കോടതി ഉത്തരവിട്ടു. ഈ വീഡിയോ ഉപകാരപ്രദമാണെന്ന് തോന്നിയാൽ ദയവായി ലൈക്ക് ചെയ്യുകയും മറ്റുള്ളവരുമായി പങ്കിടുകയും ഇതുപോലുള്ള കൂടുതൽ നിയമപരമായ വിവരങ്ങൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബും ചെയ്യുക.